കഴിഞ്ഞ വീഡിയോയിൽ ലുഖ്മാൻ നബി അലൈഹി ഇസ്ലാം തന്റെ മകന് ഉപദേശമായി നൽകിയ എട്ട് കാര്യത്തിലെ ഒന്നാമത്തെ കാര്യത്തെക്കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ലുഖ്മാൻ നബി അലൈഹി ഇസ്ലാം തന്റെ മകന് നൽകിയ രണ്ടാമത്തെ ഉപദേശത്തെക്കുറിച്ചാണ്. രണ്ടാമതായി ലുഖ്മാൻ നബി അലൈഹി സ്വലാം തന്റെ മകന് നൽകിയ ഉപദേശം ഇതായിരുന്നു: മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കുക എന്നുള്ളത്. ഇതിനെക്കുറിച്ച് സൂറത്തുൽ ലുഖ്മാനിലെ പതിനാല് പതിനഞ്ച് ആയത്തുകളിലാണ് പരാമർശിക്കുന്നത്. ഇതിനോട് ചേർത്ത് ലുഖ്മാൻ നബി അലൈഹി സ്വലാം തന്റെ മകന് ഇങ്ങനെയും കൂടെ ഉപദേശം നൽകുന്നുണ്ട്. അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ തന്റെ മാതാപിതാക്കൾ നിർദ്ദേശിച്ചാൽ അത് സ്വീകരിക്കരുത്. എന്നാൽ ഇഹലോകത്ത് വെച്ച് അവരോട് നല്ല നിലയിൽ വർത്തിക്കണമെന്ന്. ഇതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട വലിയൊരു പാഠമുണ്ട്. മാതാപിതാക്കൾ അവിശ്വാസികളാണെങ്കിൽ പോലും, അവർ എത്ര മോശപ്പെട്ടവരാണെങ്കിൽ പോലും അവരോട് നല്ല നിലയിൽ വർത്തിക്കണമെന്ന ഉപദേശം ഇതിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ലുഖ്മാൻ നബി അലൈഹി സ്വലാം തന്റെ മകന് നൽകിയ മൂന്നാമത്തെ ഉപദേശവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യാം.